ഹലോ ഗൈസ്, അപ്പോൾ ഞാനിപ്പം വന്നിരിക്കുന്നത് വയനാട്ടിലെ പഴശ്ശി കുടീരത്തിലാണ്. അപ്പോൾ പഴശ്ശി രാജാവിൻ്റെ ശവകുടീരമാണ് ആ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പ്രവേശന സമയം എന്ന് പറയുന്നത് രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ്. പിന്നെ ഇവിടെ തിങ്കളാഴ്ച അവധി ദിവസമാണ് കേട്ടോ. വീരപഴശ്ശിരാജയുടെ സ്മരണയ്ക്കായി പണികഴിപ്പിച്ചതാണ് പഴശ്ശിരാജ ശവകുടീരം. കേരള സിംഹം എന്ന പേര് സ്വയം സമ്പാദിച്ച കോട്ടയം രാജ്യത്തിലെ ഒരു യോദ്ധാവായ രാജകുമാരനായിരുന്നു അദ്ദേഹം. ബ്രിട്ടീഷുകാർക്കെതിരായ ധീരതയ്ക്കും കലാപത്തിനും പേരുകേട്ട ആളായിരുന്നു പഴശ്ശിരാജ. അദ്ദേഹത്തെ സംസ്കരിച്ച സ്ഥലത്താണ് ഈ സ്മാരക ശവകുടീരം നിർമ്മിച്ചിരിക്കുന്നത്. തൊട്ടടുത്തുള്ള മ്യൂസിയത്തിൽ രാജാവിൻ്റെ വിലയേറിയ വസ്തുക്കൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഇത് പ്രാദേശിക പൈതൃകത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഒരു നേർക്കാഴ്ച നൽകുന്നു. പഴശ്ശിരാജ മ്യൂസിയവും ശവകുടീരവും വയനാട്ടിലെ ചരിത്രപ്രേമികളുടെ ഏറ്റവും പ്രശസ്തമായ ആകർഷണ കേന്ദ്രങ്ങളിലൊന്നായി മാറിയിരുന്നു. മാനന്തവാടി ടൗണിനോട് ചേർന്ന് സമൃദ്ധമായ പൂന്തോട്ടത്തിന് നടുവിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പൂന്തോട്ടത്തിൽ നടപ്പാതകളും പൂച്ചെടികളും സ്ഥാപിച്ചിട്ടുണ്ട്. പഴശ്ശിരാജ ശവകുടീരത്തിലേക്ക് മാനന്തവാടിയിൽ നിന്നും ഏകദേശം 1 കിലോമീറ്ററേ ഉള്ളൂ. പഴശ്ശിയുടെ പടവാളിൻ്റെ മൂർച്ചയറിഞ്ഞ നാട്. ബ്രിട്ടീഷുകാരുടെ ആധിപത്യ ഭരണത്തിൻ്റെ അടയാളങ്ങളും ഗോത്രജനതയുടെ പാരമ്പര്യവും ഒരു നാട്ടിൻ്റെ ചരിത്രവുമെല്ലാം അതോടെ ഇന്നും സംരക്ഷിക്കുന്ന മാനന്തവാടി വയനാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട പട്ടണങ്ങളിലൊന്നാണ്. കബനി നദിയുടെ തിരുനെല്ലിയുമെല്ലാം അതിർത്തി തീർക്കുന്ന ഇവിടം പഴയ വയനാട്ടിൻ്റെ ആസ്ഥാനം കൂടിയായിരുന്നു. പ്രകൃതി ഭംഗി കൊണ്ട് അനുഗ്രഹീതമായ മാനന്തവാടി വയനാട്ടിലെത്തുന്ന സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രം കൂടിയാണ്. മാനന്തവാടി നഗരത്തിനടുത്ത് ജില്ലാ ആശുപത്രിക്കടുത്തായുള്ള ചെറിയൊരു കുന്നിൻ മുകളിലാണ് പഴശ്ശി കുടീരം സ്ഥിതി ചെയ്യുന്നത്. വീരമൃത്യു വരിച്ച പഴശ്ശിരാജാവിനെ സംസ്കരിച്ച സ്ഥലമാണ് ഇത്. ഔദ്യോഗിക ബഹുമതികളോടെയാണ് ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ സംസ്കരിച്ചത്. 1980-ലാണ് പുരാവസ്തു വകുപ്പ് പഴശ്ശി കുടീരം ഒരു സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിച്ചത്. പഴശ്ശിരാജാവിനെ സംസ്കരിച്ച സ്ഥലത്ത് ബ്രിട്ടീഷുകാർ ഒരു മരം നട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ആ മരം ഇല്ല. മരം നിന്ന ഭാഗത്ത് വൃത്താകൃതിയിൽ ചെങ്കല്ലുകൊണ്ട് ഒരു സ്മാരകം തീർത്തിട്ടുണ്ട്. പഴശ്ശി കുടീരത്തിന് അകത്തായാണ് ഈ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്.
കൽപ്പറ്റയിൽ നിന്ന് 35 കിലോമീറ്ററും ബത്തേരിയിൽ നിന്ന് 42 കിലോമീറ്ററും യാത്ര ചെയ്താൽ പഴശ്ശി കുടീരത്തിൽ എത്താം. വയനാട്ടിലെ മാവിലന്തോട് എന്ന സ്ഥലത്ത് വച്ചാണ് ബ്രിട്ടീഷുകാർക്കെതിരായുള്ള പോരാട്ടത്തിനിടയിൽ പഴശ്ശി വീരമൃത്യു വരിക്കുന്നത്. പഴശ്ശിരാജ ബ്രിട്ടീഷുകാരൻ കൊല്ലപ്പെട്ടെന്നും അതല്ല വൈരക്കല്ല് വിഴുങ്ങി വീരമൃത്യു വരിക്കുകയാണെന്നും രണ്ട് വാദങ്ങളുണ്ട്. ചരിത്രം ഏതാണെങ്കിലും 1805 നവംബർ 30-ന് മരണമടഞ്ഞ പഴശ്ശിരാജയുടെ മൃതദേഹം മാനന്തവാടിയിൽ എത്തിച്ച് ഔദ്യോഗിക ബഹുമതിയോടെ സംസ്കരിച്ചത് ബ്രിട്ടീഷുകാരാണ്. ഒരു കാലത്ത് ബ്രിട്ടീഷുകാരോടൊപ്പം ടിപ്പു സുൽത്താനെതിരെ പഴശ്ശിരാജ യുദ്ധം ചെയ്തെന്നും ചരിത്രം പറയുന്നു. ചരിത്ര ഗാലറി, ആദിവാസി ഗാലറി, പൈതൃക ഗാലറി, നാണയ ഗാലറി വിഭാഗങ്ങളിലായി വിപുലമായ ചരിത്ര വിജ്ഞാന ശേഖരം ഇവിടെയുണ്ട്.